ഒന്ന് നിക്ക്. എന്താ ഇപ്പൊ എന്റെ വിചാരം? നാളെ നേരം വണ്ടി കൂടെ നടന്നാ പോരാ. വണ്ടീന്റെ കോലം നോക്ക്, ഫുള്ള് പൊടിയാ. ഇത് പാര കഴുകുക? തിരിഞ്ഞ് കളിക്കാണ്ട് കഴുകാൻ നോക്ക്. എന്നാ പൈപ്പ് പിടി.
എനിക്ക് നിങ്ങളെ പൈപ്പൊന്നും വേണ്ട, ഒരു മിനിറ്റ്.
പിന്നെ?
ഏട്ടാ, ഇനി നിങ്ങളില്ലേ വണ്ടി കഴുകാൻ കഷ്ടപ്പെടണ്ട. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഐറ്റം. കാറ് കഴുകാൻ വേണ്ടി പുറത്തൊരു നാലഞ്ച് പ്രാവശ്യം കൊടുത്തതിന് ശേഷം എനിക്ക് മനസ്സിലായി ഇത് നമുക്ക് പറ്റിയ പരിപാടിയല്ല. അതിന് നല്ലതൊരു pressure washer വാങ്ങണ തന്നെയാണ്. ആയിരത്തി അറുന്നൂറ് വാട്ട്സിന്റെ പവർ ആയതുകൊണ്ട് തന്നെ സംഭവം കില്ലാടി ആയിട്ടാണ്. മെനക്കേടിനും പൈസയ്ക്കും വേർത്തായിട്ടുള്ള ഒരു സാധനം തന്നെയാണിത്. കംപ്ലീറ്റ് ടൂൾസ് അടക്കമാണ് ഈ ഒരു ബോക്സിനകത്ത് വരുന്നത്. ആ, ഈ ഒരു സ്പ്രേ ബോട്ടിലിൽ നമുക്ക് പതപ്പിച്ചെടുക്കാൻ പറ്റും നമ്മളെ കാർ. നിമിഷ നേരം കൊണ്ടാണ് ഗൈസ് ഇത്രയും പൊടിയുള്ള എന്റെ കാറ് ഞാൻ പതപ്പിച്ച് കുളിപ്പിച്ച് സെറ്റ് ആക്കിയിട്ടുള്ളത്. ഇനിയിപ്പോ ബൈക്ക് ആണെങ്കിലും കാറാണെങ്കിലും പൂപ്പൽ പിടിച്ച മതിലാണെങ്കിലും നിങ്ങൾക്ക് ഇതുണ്ടെങ്കിൽ സിമ്പിൾ ആയിട്ട് പരിപാടി നടത്താം. ഫിറ്റിംഗ് ആണെങ്കിലും യൂസ് ചെയ്യാനാണെങ്കിലും വളരെ സിമ്പിൾ ആണ്. അപ്പോഴേ ഞാനിത് വാങ്ങിയത് നമ്മുടെ കോഴിക്കോട് നിക്ഷാന്നാണ്. മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മുതൽ ഒരുപാട് ബ്രാൻഡിൽ പ്രഷർ വാഷേഴ്സ് അവൈലബിൾ ആണ്. കോഴിക്കോട് മാത്രമല്ല, നിക്ഷാന്റെ എല്ലാ ബ്രാഞ്ചസിലും ഈ pressure washer ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും വാങ്ങുക, ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്സ് പറയാം.